Hello everyone, welcome to Get My Use powered by fuelinfected media. Kozhikode നഗരത്തിന്റെ നടുക്കാണുള്ളത്. ഇവിടെ ഒരു മെഗാ ഓഫർ മേളയും കാര്യങ്ങളും, നമ്മൾ TVS Prince മോട്ടോഴ്സിന്റെ ഒരു മെഗാ ഓഫർ മേളയും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ അതിൽ വന്നിട്ട് ഇവിടെ എന്തൊക്കെയാണ് ഉള്ളത്, എന്തൊക്കെ ഓഫേഴ്സും കാര്യങ്ങളാണ് ഉള്ളത്, എത്രത്തോളം ഡിസ്കൗണ്ടും കാര്യങ്ങളും ഉണ്ട് എന്നറിയാൻ വേണ്ടിയിട്ടാണ്. ഇനി TVS Prince Motors എന്താണെന്ന് അറിയാത്തവർക്കായി ഞാൻ പറഞ്ഞുതരാം. TVSൻ്റെ കേരളത്തിലെ തന്നെ ഏറ്റവും ബിഗസ്റ്റ് സെയിൽസ് ആൻഡ് സർവീസ് ഫെസിലിറ്റിയാണ് ആക്ച്വലി TVS Prince Motors എന്ന് പറയുന്നത്. ആൻഡ് ഇവർ ഇയർ എൻഡിങ്ങിൻ്റെ ഭാഗമായിട്ട് ഒരു മെഗാ മേളയും കാര്യങ്ങളും ഇയർ എൻഡ് ന്യൂ ഇയറും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇയർ ബാക്ക് ബൈക്കുകളും അതുപോലെ ഇയർ എൻഡ് ഓഫേഴ്സുള്ള ബൈക്കുകളും വെച്ചിട്ട് ചെറിയൊരു മേളയും കാര്യങ്ങളും നടത്തുന്നുണ്ട്. സോ നിങ്ങൾ TVSൻ്റെ ഏതെങ്കിലും വണ്ടികൾ നോക്കുന്നവരാണ്, അല്ലെങ്കിൽ നിങ്ങൾ ഫ്രണ്ട്സ് ആരെങ്കിലും നോക്കുന്നവരുണ്ട് എന്നുണ്ടെങ്കിൽ തീർച്ചയായും അവർക്ക് ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. നമുക്ക് നോക്കാം ഇവിടുത്തെ ഓഫേഴ്സ് എങ്ങനെയൊക്കെയാണ്. 30,000 രൂപ വരെ ഡിസ്കൗണ്ടുള്ള വണ്ടികളുണ്ടെന്നാണ് കേട്ടേക്കുന്നത്. ഈ ഇവിടുത്തെ വിവരങ്ങളൊക്കെ പറഞ്ഞു തരാൻ വേണ്ടിയിട്ട് നമ്മളെ കാലിക്കറ്റ് TVS Prince മോട്ടോഴ്സിൻ്റെ ASM നമ്മളെ കൂടെ. ഹായ്, പേരൊന്ന് പറഞ്ഞു കൊടുക്കാമോ?
ഹായ് ഹായ്, എൻ്റെ പേര് ലിബീഷ് എന്നാണ്. ഇവിടെ പ്രിൻസ് മോട്ടോഴ്സിൻ്റെ ASM ആണ്.
ഓക്കെ ഓക്കെ, എത്ര വർഷമായിട്ട് ഇവിടെ ഉണ്ട്?
ഞാനിപ്പോൾ ഒരു ഏകദേശം ഒരു വർഷമാവുന്നു.
ഒരു വർഷം ആവുന്നല്ലേ? കേരളത്തിലെ തന്നെ ഏറ്റവും ബിഗ്ഗസ്റ്റ് ഡീലർഷിപ്പ് സെറ്റപ്പ് ആണല്ലേ?
യെസ് യെസ്, അതെ അതെ. ഏകദേശം 5 ജില്ലകളിൽ നമ്മൾ ഷോറൂം വർക്ക് ചെയ്യുന്നുണ്ട്.
ആണല്ലേ? ഏതൊക്കെ ജില്ലകളിലുണ്ട്?
അത് നമുക്ക് കാലിക്കറ്റ് കൂടാതെ നമുക്ക് വയനാട്, അതുപോലെ തന്നെ പാലക്കാട്, മലപ്പുറം, കണ്ണൂർ.
ആ ആ ആ കണ്ണൂർ, ഇത്രയും ജില്ലകളിലായിട്ട് എന്ന് വെച്ചാൽ നോർത്ത് കേരളയിലെ എല്ലാ ജില്ലകളിലും ഉണ്ടല്ലേ?
അതെ, കൊടുക്കുന്നു.
കണ്ണൂർ വരെയുള്ള എല്ലാ ഭാഗങ്ങളിലും ഉണ്ടല്ലേ?
യെസ് യെസ് യെസ്,
നിങ്ങൾ കോഴിക്കോട് ജില്ലയുടെ അല്ലെങ്കിൽ നിങ്ങൾ ട്രാവൽ ചെയ്യുമ്പോൾ ശ്രദ്ധിച്ച് കഴിഞ്ഞാൽ പല ഭാഗത്തായിട്ട് പ്രിൻസ് മോട്ടോഴ്സിൻ്റെ ഡീലർഷിപ്പും ഷോറൂമുകളും കാര്യങ്ങളെല്ലാം കാണാൻ സാധിക്കും. അപ്പോൾ നമുക്ക് ഇവിടെയുള്ള സർവീസ് സെന്റർ എന്ന് പറഞ്ഞാൽ ഏകദേശം 28 വണ്ടിയൊക്കെ ഒരേ സമയം ചെയ്യാൻ പറ്റുന്ന സർവീസ് എത്ര ഉണ്ടല്ലേ?
ഒരു റാമ്പ്, യെസ്, 28 റാമ്പ് ഉണ്ട്.
ഇതിപ്പോൾ നമ്മളെ ഇയർ എൻഡിങ് ഓഫേഴ്സും ഇയർ ബാക്കും ഒക്കെ ഉള്ള പല വാഹനങ്ങളാണല്ലേ കിടക്കുന്നത്?
അതെ, സ്വാഭാവികം അറിയില്ല, നമുക്ക് ഡിസംബറാണ്, അപ്പോൾ ഇയർ എൻഡിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്.
ആ ആ
അപ്പോൾ നമ്മളിപ്പോൾ ഇവിടെ ഏകദേശം നമ്മളൊരു 10ഓളം വണ്ടികൾ വെച്ചിട്ട് ഇയർ ബാക്ക് വെഹിക്കിൾസും വരുന്നുണ്ട്, 28ഓളം വണ്ടികൾ.
ആ ആ ഓക്കെ
കൂടാതെ നമ്മളിപ്പോൾ ഇയർ എൻഡ് ഓഫർ ഇട്ട് ഈ വർഷത്തെ വെഹിക്കിൾസും നമ്മൾ കൊടുക്കുന്നുണ്ട്,
ഉണ്ടല്ലേ ഇയർ എൻഡ്. കാരണം ഇതിപ്പോ വീഡിയോ പോകുമ്പോഴത്തേക്ക് ഏകദേശം ഡിസംബർ 27 28 ആയിട്ടുണ്ട്. എന്ന് വെച്ചാൽ ഇയർ എൻഡിങ് ആയിട്ടുണ്ട്. വളരെ കുറച്ച് ദിവസം കൂടെ ഉള്ളൂ ഈ വർഷം തീരാനും. അതുപോലെ 2024 ചില സെലക്ടഡ് മോഡൽസും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണല്ലേ?
നമുക്കുണ്ട്, അവൈലബിൾ ആണ്.
30,000 രൂപയ്ക്ക് ഡിസ്കൗണ്ട് ഉള്ള വണ്ടിയൊക്കെ ഉണ്ടെന്ന് ഞാൻ കേട്ട്.
വരുന്നുണ്ട്. നമുക്ക് പ്രീമിയം വെഹിക്കിൾസ് കാറ്റഗറിയിൽ ഏകദേശം നമുക്കിപ്പോൾ റോണി, അതുപോലെ തന്നെ RTS ഒക്കെ വരുന്നുണ്ട്.
ആ വരുന്നുണ്ട്.
അപ്പോൾ അതൊക്കെ നമുക്ക് 30,000 രൂപയിലൊക്കെ ഓഫർ ഇട്ട് ചെയ്യുന്നുണ്ട്.
അത് നമുക്ക് ആ മെയിൻ ഷോറൂമിൽ പോയി കഴിഞ്ഞാൽ അവിടെ കാണാം.
ഷോറൂമിൽ അവൈലബിൾ ആണ്.
ശരിക്കും നിങ്ങൾ ഇവിടെ ഈ ആളുകൾ ഇവിടെ വരുവാന്നുണ്ടെങ്കിൽ എല്ലാം കാണിച്ചു തരാൻ പറ്റുമല്ലേ ശരിക്കും?
അതെ, കാണിച്ചു തരാം. അതെ അതെ,
ഏതൊക്കെയാണ് വണ്ടികൾ എന്ന് സ്പെസിഫിക് ആയിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഇവിടെ വന്ന് നോക്കാവുന്നതാണ്.
ഷോറൂം വിസിറ്റ് ചെയ്യാം.
ഷോറൂം വിസിറ്റ് ചെയ്യാവുന്നതാണ്. കാരണം ഷോറൂമിലൊരു വണ്ടിയുണ്ട്, അത് നമുക്ക് കാണിച്ചു കൊടുക്കാം. ആൻഡ് ഇത് അതുപോലെ നമ്മുടെ സ്കൂട്ടേഴ്സിൽ എങ്ങനെയാണ് ഡിസ്കൗണ്ടും കാര്യങ്ങളൊക്കെ വന്നത്?
സ്കൂട്ടേഴ്സ് നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത് 7,000-ലാണ്.
ആ
അപ്പോൾ ഇയർ ബാക്കിനനുസരിച്ചിട്ട് അതിൻ്റെ നമുക്ക് ഇപ്പോൾ ഒരു കാറ്റഗറി വെച്ചിട്ട് 7,000 10,000 വരെയുള്ള ഓഫേഴ്സ് നമ്മൾ കൊടുക്കുന്നുണ്ട്.
ആ 7,000 മുതൽ 10,000 തൊട്ടുള്ള ഓഫേഴ്സ് കൊടുക്കുന്നുണ്ടല്ലേ?
ഓഫേഴ്സ് കൊടുക്കുന്നുണ്ട്.
ഒരു സ്കൂട്ടറിൽ 10,000 രൂപ എന്ന് പറയുമ്പോൾ 1 ലക്ഷം രൂപ വരെ റേഞ്ചിലൊക്കെ അല്ലേ വില വരുന്നത് ശരിക്കും?
വലിയൊരു, അതെ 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 അതെ, വലിയൊരു
അപ്പോൾ 10,000 രൂപ എന്ന് പറയുമ്പോൾ നല്ലൊരു വ്യത്യാസമുണ്ട് അല്ലേ? ഫോർ എക്സാമ്പിൾ ഇപ്പോൾ നമുക്കിപ്പോൾ ഡൗൺ പേയ്മെൻറ്റ് ഇല്ലാണ്ട് തന്നെയൊക്കെ EMI ഒക്കെ എടുത്ത് പോകാൻ പറ്റും.
ചെയ്യാൻ പറ്റും.
മാത്രമല്ല പുതുപുത്തൻ വാഹനങ്ങളായതുകൊണ്ട് 6.99 5.99% തൊട്ടൊക്കെ EMIക്ക് ഇൻട്രസ്റ്റ് റേറ്റും കാര്യങ്ങളും അതിൻ്റെ ഇൻട്രസ്റ്റും കാര്യങ്ങളൊക്കെ വരുന്ന ആ ഒരു റേറ്റിൽ കാര്യങ്ങൾ തുടങ്ങുന്നുണ്ട്. സോ നിങ്ങളൊരു പുതിയ വാഹനം പുതിയൊരു വർഷത്തിലേക്ക് പോകുന്ന സമയത്ത് ഡെയിലി കമ്മ്യൂട്ടിനായിട്ട് നല്ലൊരു വാഹനം നോക്കുകയെന്നുണ്ടെങ്കിൽ ഇവിടെ വാഹനങ്ങളും കാര്യങ്ങളും നമുക്ക് ഇവിടെയുള്ള മോഡൽസൊക്കെ ഒന്ന് കാണിച്ചു കൊടുത്താലോ?
ഇത് നമ്മളെ ഏറ്റവും പ്രിയപ്പെട്ട TVSലെ നമ്മളെ തന്നെ ഏറ്റവും ഫേവറേറ്റ് വണ്ടിയാണ് TVS XL 100. ഇതിൻ്റെ പല വീഡിയോസും കാര്യങ്ങളും നമ്മൾ ഇൻസ്റ്റാഗ്രാമിൽ നമ്മളെ ഷോർട്സിലൊക്കെ ആയിട്ട് പങ്കുവെച്ചിട്ടുണ്ട്. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള വണ്ടിയാണ്. TVSൻ്റെ ഏറ്റവും ലെഗസിയുള്ള റേസിംഗ് ഹിസ്റ്ററിയും കാര്യങ്ങളുള്ള വണ്ടിയാണ്. ഇതിൻ്റെ സ്പെഷ്യൽ എഡീഷൻ ആണ്. ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. എന്താ ഇതിന് ഏകദേശം എത്ര വില വരുന്നുണ്ട്?
നമുക്ക് ഏകദേശം 80,000 മുതൽ വരുന്നുണ്ട് ബേസ് മോഡൽ.
80,000 രൂപ മുതലാണ് ഇതിൻ്റെ വില തുടങ്ങുന്നത്. 85,000 ഒക്കെ വരുന്നുണ്ടല്ലേ ഈ ഫുൾ ഓപ്ഷൻ ഈ സ്പെഷ്യൽ വേരിയന്റിന്.
വരുന്നുണ്ട്.
അതുപോലെ ഇത് റേഡിയോൺ എന്ന് പറയുന്ന വണ്ടിയല്ലേ?
അതെ.
ഇതിൻ്റെ ഒരു പർപ്പസും ഇത് എത്ര CC ഇത് എഞ്ചിൻ വരുന്നത്?
ഇത് നമുക്ക് 110 cc ആണ് വരുന്നത്.
ആ ഓക്കെ.
ഇത് മൈലേജ് ഓറിയന്റഡ് വെഹിക്കിളാണ്.
ഒരു കമ്മ്യൂട്ടർ, ഡെയിലി കമ്മ്യൂട്ടർ, ഒരു ബിഗിനർ ആയിട്ടുള്ള വണ്ടിയല്ലേ?
അതെ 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 അതെ
ഡെയിലി യൂസിനൊക്കെ അത്യാവശ്യം മൈലേജും ഉണ്ടാവുമായിരിക്കും അല്ലേ?
അതെ നമുക്ക് 60+ മൈലേജ് കമ്പനി തന്നെ പറയുന്നുണ്ട്.
പറയുന്നുണ്ട്. അതിൽ കൂടുതൽ ഇടുന്നവരുണ്ടാവുമായിരിക്കില്ലേ?
കിട്ടുന്നവർ ഒരുപാടുണ്ട്.
നല്ല സുഖം ഉണ്ടാകുന്നതായിരിക്കും തോന്നുന്നു കണ്ടിട്ടൊക്കെ.
അതെ അതെ അതെ.
ഇത് എന്ത് വിലയുണ്ട് ഇപ്പോൾ ഇതിന്
നമുക്കിതിൽ 1,05,000 മുതലാണ് ബേസ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അതിൻ്റെ
സ്റ്റാർട്ട് ചെയ്യുന്നത്? നമ്മളെ ചെറിയ ഇയർ എൻഡിങ് ഓഫേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമായിരിക്കും അല്ലേ?
ഓഫേഴ്സും വേറെ വരുന്നുണ്ട്.
അതുപോലെ ഇതാ നമ്മളെ വിഖ്യാതമായ TVSൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട TVS Apache സീരീസിലെ 160 4V ആണ് ഈ കാണുന്നത്. ഇത് എന്തോ സ്പെഷ്യൽ എഡീഷൻ ആയിരിക്കും അല്ലേ?
സ്പെഷ്യൽ എഡിഷൻ വരുന്നുണ്ട് ഇതിൻ്റെ.
ആ ഹാ ഹാ കുറച്ചധികം സ്പെഷ്യൽ എഡീഷൻസ് ഇപ്പോൾ അപ്പാച്ചെ സീരീസിൽ വന്നിട്ടുണ്ട്. അപ്പാച്ചെ സീരീസിൻ്റെ 20th anniversary ആണ് ആക്ച്വലി ഈ വർഷം എന്ന് പറയുന്നത്. And ഇതിൻ്റെ വില ഏകദേശം എത്രയാണ് തുടങ്ങുന്നത്?
നമുക്ക് ഏകദേശം ഇതിൻ്റെ ബേസ് മോഡൽ ഒരു 1.47 മുതൽ തുടങ്ങുന്നുണ്ട്.
1,47,000 രൂപ മുതൽ വിലയും കാര്യങ്ങളും തുടങ്ങുന്നുണ്ട്. ഞാനിപ്പോൾ ഇന്നിപ്പോൾ ഈ വണ്ടി ഒന്ന് ഓടിച്ച് കുറച്ചധികം ദൂരം പോയാൽ നല്ല രസമുണ്ട് വണ്ടി ഓടിക്കാൻ. ഈ ഒരു സെഗ്മെൻറ്റ് നല്ല സുഖമുള്ളൊരു വണ്ടിയാണ് ആക്ച്വലി. 5 speed 5 speed gear box ഒക്കെ ആയിട്ടാണ് വരുന്നത്. അത്യാവശ്യം പവറുള്ള നല്ല മൈലേജും കാര്യങ്ങളൊക്കെ ഉള്ള നല്ല സുഖമുള്ളൊരു വണ്ടിയാണ്. ഇപ്പോൾ ഇതാ സ്പെഷ്യൽ എഡീഷൻ കളറിലും കാര്യങ്ങളൊക്കെയാണ് വന്നേക്കുന്നത്. ഇനി ഇതേതായിരുന്നു വണ്ടി വന്നിട്ട്? റൈഡർ അല്ലേ TVSൻ്റെ?
റൈഡറാണ്. അതെ, മറ്റൊരു മൈലേജ് ഓറിയൻറ്റഡ് വെഹിക്കിളാണ്.
ആ ഹാ ഹാ ആ ഓക്കെ. 125 cc ആണോ ഇത്?
അതെ, 125.
എന്ത് വില വരുന്നുണ്ട് ഇത് ഏകദേശം?
ഇത് ഏകദേശം നമുക്ക് 1.18 ബേസ് മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
Base model disc brake ഒക്കെ ഉണ്ടാവുക ആണല്ലേ?
ഡിസ്ക് സ്റ്റാർട്ട് ചെയ്യുന്നത്.
ഡിസ്ക് ബ്രേക്ക് നമുക്ക് സ്റ്റാൻഡേർഡ് ആയിട്ട് വരുന്നുണ്ടല്ലേ?
അതെ അതെ
ഇതിൽ പെറ്റൽ ഡിസ്ക് ഒക്കെ ആയിട്ടാണ് വന്നേക്കുന്നത്. ആൻഡ് കൊള്ളാം, നല്ല സിൽവർ ഫിനിഷിലുള്ള ബ്രേക്കുകൾ കാര്യം, കുറച്ച് സ്പോർട്ടി ആയിട്ടുള്ള ഒരു വണ്ടി, സ്പ്ലിറ്റ് സീറ്റും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്.
അതെ, സ്റ്റാർട്ടിങ് വരുന്നത്
1,18,000-ത്തിലല്ലേ സ്റ്റാർട്ടിങ്? അപ്പോൾ നമുക്ക് അതിൽ നിന്ന് കുറച്ചുകൂടി ഒന്ന് സ്പെൻഡ് ചെയ്യാൻ പറ്റുമെങ്കിൽ കുറച്ചുകൂടി പ്രീമിയം ആയിട്ടുള്ള സ്പോർട്ടി ആയിട്ടുള്ള സെറ്റപ്പ് ഇവിടെ ലഭിക്കും അല്ലേ?
ചെറിയൊരു. അതെ അതെ അതെ
കൊള്ളാം കൊള്ളാം. ഇനിയിപ്പോൾ ഇത് TVSൻ്റെ സ്പോർട്ട് അല്ലേ?
അതെ
എല്ലാ വാഹനങ്ങളും E20 petrol compatible ആണ്.
അതെ.
E20 പുതിയ പെട്രോളിന് അനുസൃതമായിട്ടുള്ള രീതിയിലുള്ള വാഹനങ്ങളും കാര്യങ്ങളൊക്കെയാണ്. ഇത് TVS sport എന്ന് പറയുന്നത് എന്ത് വില വരുന്ന വാഹനം ഇപ്പോൾ?
അത് ആക്ച്വലി മൈലേജ് ഓറിയന്റഡ് വെഹിക്കിളാണ് TVSും തന്നെ.
ആ
ഇപ്പോൾ മൈലേജ് ബാബ് തന്നെ ഇനി ആഡിൽ തന്നെ പറയുന്നത് TVSകാർ.
ആ
ഇത് 82,000 മുതൽ നമുക്ക് സ്റ്റാർട്ടിങ് വരുന്നുണ്ട്.
82,000 മുതൽ എന്ന് വെച്ചാൽ ശരിക്കും ഈ വണ്ടിയിലല്ലേ നമ്മളെ സെഗ്മെന്റ് സ്റ്റാർട്ട് ചെയ്യുന്നത് അല്ലേ?
അതെ, സ്റ്റാർട്ട് ചെയ്യുന്നത് മോട്ടോർസ് 80+ പറയുന്നുണ്ട്.
80 കിലോമീറ്റർ മൈലേജ് ആണ്. എത്ര? ആ ആണല്ലേ, അടിപൊളി. 80 കിലോമീറ്ററിലധികം മൈലേജ് ഉള്ള വാഹനം, അതും 82,000 രൂപയ്ക്കല്ലേ?
അതെ
ഇതെത്ര 110 cc ആയിരിക്കും അല്ലേ വരുന്നത്?
അതെ,
110 cc. And ഇത് സ്പോർട്ടിൻ്റെ തന്നെ വേറൊരു കളർ ചേഞ്ച് വന്നു.
same തന്നെ, കളർ ചേഞ്ച് ആണ്, ബ്ലാക്ക്.
ഇത് നമ്മളെ റേഡിയോണ്.
നേരത്തെ കണ്ട
ആൻഡ് ഇത് നമ്മളെ ജൂപ്പിറ്ററിന്റെ 125 അല്ലേ?
125
ഇപ്പൊ അത്യാവശ്യം മാർക്കറ്റിൽ അത്യാവശ്യം ഡിമാൻഡുള്ള ആണല്ലേ?
അത്യാവശ്യം ഡിമാൻഡുള്ള വെഹിക്കിളാണ്.
അത്യാവശ്യം നല്ല ഡിമാൻഡുള്ള വണ്ടിയാണ്. ഇതിന്റെ വില ഏകദേശം എത്രയിലാണ് വരുന്നത്?
നമുക്ക് ഏകദേശം ഇത് 1.8 സ്റ്റാർട്ട് വരുന്ന ബേസ് ഡ്രമ്മിലേക്ക്, പിന്നെ ഡിസ്കിലേക്കും അതുപോലെ തന്നെ ഡുവൽ ടോൺ വരുന്നുണ്ട്.
ആ
പിന്നെ ടോപ്പിൽ TFT display അങ്ങനെ വരുന്നുണ്ട്.
ആ ആ
ടോപ്പിലേക്ക് ഒരു ഏകദേശം 1,23,000 വരെ വരുന്നുണ്ട് വില.
1,23,000. നമുക്കിത് ഇയർ ബാക്ക് ഏതെങ്കിലും വണ്ടികളാണ് കേട്ടോ?
ഇയർ ബാക്ക് നമുക്ക് അവൈലബിൾ ആയിരിക്കും.
125 ഉണ്ടാകാൻ സാധ്യതയില്ലേ?
125-ൽ പോലെ പഴയ 110 ഉണ്ടാവും ചിലപ്പോൾ ജൂപ്പിറ്ററിൻ്റെ
ഓക്കെ ഓക്കെ ഓക്കെ. 125-ൽ അവൈലബിൾ ആയിരിക്കുന്നില്ല, കാരണം എന്തായാലും അത്ര ഡിമാൻഡുള്ള വണ്ടിയാണ്.
ഡിമാൻഡുണ്ട്.
ഇത് നമ്മളെ TVS Ntorq 125 അല്ലേ?
അതെ, സൂപ്പർ.
ഇതിൽ നമുക്ക് ഇയർ ബാക്ക് വണ്ടിയോ വന്നിട്ടുണ്ടോ?
ഇതിലും ഇയർ ബാക്ക് വരുന്ന നമുക്ക് സൂപ്പർ സ്കോട്ട് എഡിഷനിലും അതുപോലെ തന്നെ റേസ് എഡിഷനിലൊക്കെ നമുക്ക് ഇയർ ബാക്ക് വെഹിക്കിളും അവൈലബിൾ ആണ്.
ആ ആ ആ ആ
ഇപ്പോൾ നിലവിൽ ഈ വർഷത്തെ മോഡൽസും നമ്മൾ നല്ലൊരു ഓഫർ കൊടുക്കുന്നുണ്ട്.
ആ ഉണ്ടല്ലേ? ഇതൊക്കെ നമ്മൾ മറ്റേ 7,000 മുതൽ തുടങ്ങുന്നതിൽ പെടുന്ന വാഹനങ്ങളായിരിക്കും ഇയർ ബാക്കിൽ വരുന്ന കേട്ടോ.
ഇയർ ബാക്കിൽ വരുന്നുണ്ട്.
നിങ്ങൾക്ക് നല്ലൊരു പ്രൈസിൽ എടുക്കണമെന്നുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് ബന്ധപ്പെട്ട് നോക്കുക. ആൻഡ് ഇത് നമ്മളെ TVS ജൂപ്പിറ്ററിൻ്റെ 110.
ലിമിറ്റഡ് എഡിഷൻ ആണ്, സ്റ്റാർ ഡസ്റ്റ് ബ്ലാക്ക് എന്ന് പറയും, സ്പെഷ്യൽ ബ്ലാക്ക്.
ആ ആ ഹാ ഹാ ഓക്കെ. ഇതിൽ ഇയർ ബാക്ക് വണ്ടി നമുക്ക് കാണാം,
ഇതിൽ ഇയർ ബാക്കില്ല. ഈ വർഷം നമുക്ക് ന്യൂലി ലോഞ്ച് ചെയ്ത വെഹിക്കിളാണ്. ഇപ്പോൾ നമുക്ക് ഇയർ എൻഡ് ഇപ്പോൾ നമ്മളിത് ഒരു ചെറിയ ഓഫറും കാര്യങ്ങളൊക്കെ നമ്മൾ കൊടുക്കുന്നുണ്ട് ഷോറൂമിൽ.
വെഹിക്കിളാണ്. ആ ഹാ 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 അടിപൊളി അടിപൊളി. ആൻഡ് അത് ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് അതിനകത്ത് പിന്നെ ഇയർ ബാക്കും മറ്റേ ഓഫറൊന്നും കിട്ടാൻ ചാൻസ് ഇല്ല, കാരണം പുതിയ വണ്ടിയാണ്, പുതുപുത്തൻ വണ്ടിയാണ്. ഇതിൻ്റെ വീഡിയോ നമ്മൾ ഇട്ടിട്ടുണ്ട്, അത് നിങ്ങൾ കണ്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ പോയി കാണണം. ഇനി നമുക്കുള്ള ഷോറൂം മറ്റേ 30,000 രൂപ ഡിസ്കൗണ്ട് വരുന്ന പ്രീമിയം വെഹിക്കിൾസ് നമുക്ക് ഷോറൂമിലാണുള്ളത്.
പ്രീമിയം വെഹിക്കിൾസും ഷോറൂമിൽ ഡിസ്പ്ലേ അവൈലബിൾ ആണ്.
ഷോറൂം ഇവിടെ തൊട്ടടുത്ത് തന്നെയുള്ളത്. നമുക്കതൊന്ന് പോയി ഒന്ന് കാണാം. ഞാൻ അവിടെ ഷോറൂമിൻ്റെ ഉള്ളിൽ വെച്ചൊന്ന് കാണിച്ചു തരാം. അപ്പോൾ എന്തായാലും ഞങ്ങൾക്ക് വളരെയധികം സന്തോഷം.
ഓക്കെ, thank you.
ഞാൻ ആളുടെ നമ്പറും കാര്യങ്ങളും കൊടുക്കാം, നിങ്ങൾ കോൺടാക്ട് ചെയ്ത് നോക്കുക. നല്ല ഡീൽസിൽ നല്ല ഇത്തരം അവസരങ്ങൾ വരുന്ന സമയത്ത് നിങ്ങൾക്ക് പ്രിയപ്പെട്ട വണ്ടികൾ 10-30,000 രൂപ ഡിസ്കൗണ്ടിൽ എടുത്തുകൊണ്ട് പോകാന്ന് പറഞ്ഞാൽ നമ്മളൊക്കെ ചെയ്യുന്ന പരിപാടിയാണ്. വണ്ടി വരിക, ചെക്ക് ചെയ്യുക, കാണുക, ഡീറ്റെയിൽസും കാര്യങ്ങളും സംസാരിക്കുക, പൈസ മുന്നേ വെക്കുക, സംസാരിക്കുക, ഡീല് കട്ട് ചെയ്യുക, എടുത്തുകൊണ്ട് പോവുക. അതാണ് അതിൻ്റെ ഒരു പരിപാടി. നല്ല വണ്ടികൾ കിട്ടും. നമ്മൾ പ്രൈസ് ബെനിഫിറ്റ്സ് എപ്പോഴായാലും നോക്കുന്നത് വളരെ നല്ല കാര്യമാണ്. സോ അത്തരം ഡീൽസും കാര്യങ്ങളും വേണമെന്നുണ്ടെങ്കിൽ തീർച്ചയായും കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കുക. ഇനി നിങ്ങൾ വാഹനം നോക്കുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഫ്രണ്ട്സിനായിട്ടും ഒന്ന് കണക്ട് ചെയ്യുക. നിങ്ങൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ തന്നെ ഡയറക്റ്റ് സംസാരിക്കുമ്പോൾ ഇത്തരം ഡീലുകൾ നിങ്ങൾ ഫോൺ ത്രൂ സംസാരിക്കാൻ നിന്ന് കഴിഞ്ഞാൽ ചിലപ്പോൾ നിങ്ങൾക്ക് അർഹതപ്പെട്ട ഡീലുകൾ നിങ്ങൾക്ക് കിട്ടിക്കോണമെന്നില്ല. നിങ്ങൾ നേരിട്ട് വരിക, ടേബിളിലിരിക്കുക, സംസാരിക്കുക, അതെ ക്യാഷ് മുന്നിൽ വെച്ച് സംസാരിക്കുക, അപ്പോഴാണ് ഡീലുകൾ ഓണാവുന്നത്. സോ ഞാൻ ആ ഷോറൂമിലുള്ള പ്രീമിയം വെഹിക്കിൾസും കൂടെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മൾ നേരത്തെ കണ്ട ഗ്രൗണ്ടിന് തൊട്ടിപ്പുറത്തായിട്ടാണ് ഇവരുടെ ഷോറൂമും കാര്യങ്ങളും വരുന്നത്. ഇതാണ് കേരളത്തിലെ തന്നെ ബിഗസ്റ്റ് ഷോറൂമാണ്. ആക്ച്വലി നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ പോയിട്ട് ഞാൻ ആ വണ്ടികൾ ഇനിയും 2-3 ഡിസ്കൗണ്ടുള്ള 1-2 വണ്ടികളുണ്ട്. അതിനകത്ത് തന്നെ ഏറ്റവും പ്രീമിയം സെറ്റപ്പിലുള്ള വണ്ടികളുണ്ട്. 30,000 രൂപ ഡിസ്കൗണ്ട് വരുന്ന വണ്ടികളും കാര്യങ്ങളുണ്ട്. അത് ഞാൻ കാണിച്ചു തരാം. ആക്ച്വലി ഷോറൂമിലൊക്കെ അത്യാവശ്യം ആളുണ്ട്, വാക്കിന് നല്ല പോലെ ഉണ്ട്, തിരക്കുണ്ടെന്ന് തോന്നുന്നത്.
ആ പ്രീമിയം ബൈക്കിൽ 30,000 രൂപ ഡിസ്കൗണ്ട് വരുന്ന ഒരു വണ്ടി ആക്ച്വലി ഇതാണ് നമ്മുടെ TVSൻ്റെ RR 310. ഇത് ഇയർ ബാക്ക് വെഹിക്കിളാണ്. ഇതിന് മിനിമം ഡിസ്കൗണ്ട് 30,000 രൂപ കിട്ടും. പിന്നെ നിങ്ങൾക്ക് GST ബെനിഫിറ്റ്സും കാര്യങ്ങളും എല്ലാം കിട്ടും. RR 310 നല്ലൊരു പ്രൈസിൽ അതിൻ്റെ ഫുൾ ഓപ്ഷൻ വേരിയൻറ്റ് വാങ്ങാൻ നോക്കുന്നവരാണെന്നുണ്ടെങ്കിൽ എവിടെയാണ് വരേണ്ടതെന്ന് ഓർക്കാണല്ലോ. പിന്നെ അതുപോലെ നമ്മൾ RTR 310-ഉം ഇതേ സെയിം പ്രൈസിൽ സെയിം ഡിസ്കൗണ്ട്സും കാര്യങ്ങളുമായിട്ട് അവൈലബിൾ ആണ്. ആ ഡിസ്കൗണ്ടുള്ള മോഡൽ എന്ന് പറയുന്നത് ഒരു സ്പെഷ്യൽ എഡീഷൻ, ആക്ച്വലി ഒരു വൈറ്റ് കളറിൽ വന്നിട്ടുള്ള ഒരു സ്പെഷ്യൽ എഡീഷനും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ ഡിസ്കൗണ്ട് വന്നേക്കുന്നത് റോണിൻ ആക്ച്വലി ഇവിടെ കാണുന്നില്ല. ഇങ്ങനെ മൂന്നെണ്ണമാണ് ഇവരുടെ മെയിനായിട്ടും പ്രീമിയത്തിൽ വന്നേക്കുന്ന വാഹനങ്ങൾ. ഈ മൂന്ന് വണ്ടികൾക്ക് ഇയർ ബാക്ക് വണ്ടികൾക്ക് 30,000 രൂപ മിനിമം ഡിസ്കൗണ്ട് ഉണ്ട്. അതിൻ്റെ കൂടെ GST ബെനിഫിറ്റ്സും കൂടെ കിട്ടുന്ന സമയത്ത് ആകെ 3 ലക്ഷം റുപ്യേൻ്റെ വണ്ടിയിൽ അതിനകത്ത് 10% പ്ലസ് ഡിസ്കൗണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അറിയാലോ അത് എന്തുമാത്രം ലാഭമാണെന്നുള്ളത്. അപ്പോൾ വാഹനങ്ങൾ എടുക്കുന്ന സമയത്ത് അതുപോലെ പ്രൈസ് ബെനിഫിറ്റ്സും കാര്യങ്ങളും കിട്ടുക എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതേസമയം നിങ്ങൾ വന്നിട്ട് ലോഞ്ചിൻ്റെ സമയത്ത് പുതിയതായിട്ട് ലോഞ്ച് ചെയ്ത RTX 300 വന്നിട്ട് ഡിസ്കൗണ്ട് വേണമെന്ന് പറഞ്ഞാൽ അതൊന്നും നടപടിയാവുന്ന കേസല്ല. അപ്പോൾ ഇത്തരം അവസരങ്ങൾ തീർച്ചയായും ഉപയോഗിക്കാൻ ശ്രമിക്കുക. ഇനി ഒന്ന് രണ്ട് വണ്ടി കൂടെ കാണിച്ചു തരാം സ്പെഷ്യലായിട്ട് ഇവിടെയുള്ള. ഇത് ആക്ച്വലി ഈ വാഹനങ്ങളുടെ നമ്മളെ അപ്പാച്ചെ സീരീസിൻ്റെ 20th anniversary ആണ്. അതിൻ്റെ ഭാഗമായിട്ടുള്ള 20th anniversary edition വണ്ടികളാണ് ഈ കാണുന്നത്. ഇത് നമ്മളെ 200 4V Apache 200 4V and this is RR 310 2 RR 310-ൻ്റെ 20th anniversary edition ആണ്. ഈ രണ്ട് വാഹനങ്ങൾ നിങ്ങൾ കണ്ടു എന്ന് വിചാരിക്കുന്നു. കൂടുതൽ വിശേഷങ്ങളും കാര്യങ്ങളായിട്ട് ഇവരായിട്ട് കോൺടാക്ട് ചെയ്യുക. ആൻഡ് കൂടാതെ നമ്മൾ TVS റോണിൻ്റെ അഗോണ്ട എഡിഷൻ എന്ന് പറയുന്ന ഒരു എഡിഷനും കൂടെ ലോഞ്ച് ചെയ്തിട്ട് സ്റ്റേറ്റ് വിത്ത് അസ്, വിളിച്ചു നോക്കുക. ഇപ്പം തന്നെ ഡീൽസ് ക്ലോസ് ചെയ്യാൻ നോക്കാം കേട്ടോ. Thank you so much.